ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Echu's world. നമ്മളിന്ന് കൊല്ലത്ത് RP മാളിലുള്ള ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവർ ഷോപ്പിലോട്ടാണ് പോകുന്നത്. വേറെ ആർക്കുമല്ല ഇത്തവണ നമ്മൾ വന്നേക്കുന്നത്, ഇച്ചൂസിന്റെ മാച്ചിപ്പൊന്നിന് വേണ്ടിയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇച്ചൂസിന്റെ മാച്ചിപ്പൊന്നിന് ഒരു സിൽവർ മാല, സിൽവർ ചെയിൻ വാങ്ങിക്കണമെന്ന് കുറേ നാളുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ എനിക്ക് പിന്നെ ഇത്തവണ നമുക്ക് പോയി മാച്ചിപ്പൊന്നിനൊരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് പോയതാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, സർപ്രൈസൊക്കെ ചീറ്റിപ്പോയി. ഞാൻ അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായി സാധനം ഇത് വാങ്ങിക്കാനായിരിക്കുമെന്ന്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ നിങ്ങൾ, ഇവിടുത്തെ സെലക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കുറേ സെലക്ഷൻസ് ഉണ്ട്. എത്ര രൂപയ്ക്ക് വേണമെങ്കിലും നമ്മുടെ പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് അവർ തരും. എത്ര രൂപയ്ക്ക് വേണമുള്ള കളക്ഷൻസ് നമ്മൾ പറഞ്ഞാൽ മതി, ഇത്ര രൂപയുടെയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർ തരും. പിന്നെ സിൽവർ അല്ലേ, നമുക്ക് റിട്ടേൺ കൊടുക്കുമ്പോൾ നമുക്ക് പൈസയും കിട്ടുമല്ലോ. കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു മാലയായിരുന്നു നമുക്ക് വേണ്ടുള്ളത്. വലിയ തിക്കായിട്ടുള്ള മാലയൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഇച്ചൂസും അതിന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇച്ചൂസിനും അവിടെ ചെന്നപ്പോൾ എന്തൊക്കെയോ വേണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ചില സമയത്ത് മാല പറയുന്നുണ്ട്, ചില സമയത്ത് ബ്രേസ്ലെറ്റ് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇച്ചൂസിന് വാങ്ങിയിട്ടില്ല. നമ്മൾ ഇച്ചൂസിന്റെ മാച്ചിപ്പൊന്നിനെ വാങ്ങി. നോക്കിയേ, ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് സിൽവർ ചെയിൻ ഇഷ്ടമുള്ളവർ ആരൊക്കെയുണ്ട് കമൻറ്റ് ചെയ്യൂ. ഇഷ്ടമുള്ള സിൽവർ ചെയിൻ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഈ ഷോപ്പിൽ പോവുക. ഞാൻ പ്രൊമോഷനൊന്നും പറയുകയല്ല. സ്റ്റാഫൊക്കെ നല്ല ഗുഡ്, അവരുടെ ബിഹേവിയർ നല്ല ഗുഡ് ബിഹേവിയർ ആയിരുന്നു. എല്ലാ മോഡൽസൊക്കെ അവർ നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.